Periyar tiger റിസർവിലെ jungle camp എന്ന പ്രോഗ്രാമാണിത്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് തേക്കടിയിൽ നിന്നും 20 കിലോമീറ്റർ അകലെയുള്ള Vallakadavu ചെക്ക് പോസ്റ്റിൽ നിന്നുമാണ്. ചെക്ക് പോസ്റ്റിൽ നിന്നും കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജംഗിൾ ക്യാമ്പിൽ നമുക്ക് എത്താം. JUNGLE CAMP താഴെ കാണുന്നത് പെരിയാറിൻ്റെ വെബ്സൈറ്റാണ്. നമുക്കിതിൽ ബുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്രോഗ്രാമിൽ മാനമുട്ടി മലയിലേക്കുള്ള trekking, അത് രാത്രി കാടിനടുവിൽ ഒരു ഗംഭീര ടെൻറ്റ് സ്റ്റേ, പുലർച്ചെ അവരുടെ ബസ്സിൽ ഗവിയിലേക്കൊരു സഫാരി, അതിനുശേഷം ഒരു ബേഡ് വാച്ചിങ്, അവസാനം തേക്കടിയിൽ ഒരു ബോട്ട് സവാരി, നല്ല സൂപ്പർ ഫുഡ്. ഇത്രയൊക്കെയാണ് ഈ പാക്കേജ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് 2:30-നാണ് ഇങ്ങോട്ട് പ്രവേശനം സാധിക്കുന്നത്. പെട്ടെന്ന് തന്നെ trekking തുടങ്ങേണ്ടതുകൊണ്ട് തന്നെ ഈ ടെൻറ്റ് സ്റ്റേയും പരിസര പ്രദേശവും ഒന്നും കാണാൻ സമയം കിട്ടിയില്ല. തുറക്കുന്നത് അകമ്പഴിയാണോ? ആ നോർമൽ. ആൽബിൻ സതീഷ് അല്ലേ?
ആൽബിൻ അത് സതീഷ്.
ഹായ്, പേരെന്നായിരുന്നു? പേരെന്തായിരുന്നു? അനുവാണോ? ഇത് നമ്മുടെ Vallakadavu ഗവി റൂട്ടാണ്. റോഡിലൂടെ കുറച്ച് മുന്നോട്ട് പോയിട്ട് വേണം കാട്ടിൽ കയറാൻ. ചേച്ചിയുടെ പേരെന്നായിരുന്നു?
ഫ്രണ്ടിൽ നിന്ന് പോണം കേട്ടോ.
ഓക്കെ.
എനിക്ക് തപ്പി തിരിച്ചിറങ്ങിയിട്ട് പിന്നെ കയറാനുള്ള ബുദ്ധിമുട്ടുണ്ടോ?
ഇതിന് പത്തനംതിട്ട വരുന്ന വണ്ടിയായിരിക്കും.
ആ, ഉല്ലാസയാത്ര.
ഉല്ലാസയാത്രയാണോ?
അത് തന്നെ.
വീഡിയോക്കകത്ത് ഈ കടുവേനൊക്കെ കണ്ടത് ഈ trekking അല്ലായിരുന്നോ?
ആ, അതെ. അതിനുശേഷം പിന്നെ കണ്ടിട്ടുണ്ട്.
അതിനുശേഷം കണ്ടില്ല, ഇന്ന് കാണും. ഫോട്ടോ എടുക്കണോ? ഞാൻ കയറി പോവാം. മ്ലാവ് വേറെ വേറെ കാണാൻ പറ്റിയോ? നമുക്ക് ഈ മൃഗങ്ങളെ നമുക്ക് നേരെ വെടിവെക്കാൻ പറ്റത്തില്ലല്ലോ മുകളിലേക്കല്ലേ.
ചെറുതായിട്ടൊന്ന് കാണുന്നുണ്ട്.
അങ്ങനെ ആർക്കെങ്കിലും അവസരം കിട്ടിയിട്ടുണ്ടോ?
ഇവിടെ അങ്ങനെ അധികം വന്നിട്ടില്ല, കാരണം ഇത് പുൽമേടായതുകൊണ്ട് ദൂരെ നിന്നാലും നമുക്ക് അറിയാൻ പറ്റും, നേരത്തെ അവിടെ കാണാൻ പറ്റുമല്ലോ.
ഇല്ല. ആ, നമുക്കറിയാം, നേരിട്ട് അറിയാൻ പറ്റുമല്ലേ? ആ, പക്ഷെ നമ്മുടെ ജീവന് അപായം ഉണ്ടാവുകയാണെങ്കിൽ
ആ, കരടിയെ തന്നെ പേടിക്കണ്ടേ.
ആ പെട്ടെന്ന് വരുമല്ലേ?
ആ, അത് ഈ പുല്ലിൻ്റെ ഇടയിലൊക്കെ കാണും, അതാ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുന്നത്.
ഓഹോ ഓഹോ.
പണ്ട് ഡ്രസ് ചെയ്ത് നോക്കിയതാ, ഇവിടുന്ന് താഴെ പോണ എല്ലാവരും പോയേനെ.
ഒരു പെൺകടുവയുടെ ടെറിട്ടറി എന്ന് പറയുന്നത് 20 സ്ക്വയർ കിലോമീറ്ററാണ്.
ആഹാ, അങ്ങോട്ട് വരാതിരിക്കത്തില്ലല്ലോ.
ആൺകടുവ ആൺകടുവയും ഈ ടെറിട്ടറിക്കകത്ത് തന്നെ കാണും.
കാണുമല്ലേ? ഉണ്ടോ?
ആൺകടുവയ്ക്ക് 40 to 70 square കിലോമീറ്ററാണ്.
ആഹാ,
അപ്പം അതിനകത്ത് ചിലപ്പോൾ ഒരു ആൺകടുവ മാത്രമായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒരു പെൺകടുവ ഉണ്ടായിരിക്കാം.
ആ ഉണ്ടായിരിക്കും. ഈ പുൽമേട്ടിലൊക്കെ കാണാൻ സാധ്യതയുള്ളൂ കേട്ടോ. മേഡം എല്ലാ ദിവസവും വരുമോ?
ഇഷ്ടപ്പെടത്തില്ല. എല്ലാ ദിവസവും റൊട്ടേഷൻ ചെയ്ത്
ആ, ആഴ്ചയിൽ
സ്റ്റാഫിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച്.
അനുസരിച്ചല്ലേ? നമ്മൾ എന്തോരം ദൂരം നടക്കുന്നുണ്ട്?
ടോട്ടൽ 8 കിലോമീറ്റർ.
8 കിലോമീറ്റർ.
ഇന്ന് 8 കിലോമീറ്റർ. ഈശ്വരിയെ കാണാൻ വന്നതാണോ?
എന്തോ ഐശ്വര്യ കാണാൻ വേണ്ടി വന്നാ? ഐശ്വര്യ കൊണ്ടേ പോകത്തുള്ളൂ. ഐശ്വര്യ വരൂ. എവിടെ നീ? തോക്കല്ലേ കയ്യിലുള്ളത്, പേടിക്കണ്ട.
കടുവയൊന്നും ചെയ്യൂല.
ആ, ഇനി ഉണ്ടാക്കി എടുത്ത് ഇട്ട് വരുമോ? സാധനം എടുത്ത് വരൂ,
സമയാവും, അപ്പോഴേക്കും തിരികെ അങ്ങ് ഓടും.
ഓടുക. ഈ ടെറിട്ടറി അവള് മാത്രമേ ഉള്ളോ? ഐശ്വര്യ മാത്രമേ ഉള്ളോ ഈ ടെറിട്ടറിയിൽ? ആടെ ചേട്ടൻ നടക്കുന്നത് വഴി
പുലിക്കഷ്ണം.
ആണോ?
പുലിയല്ലേ ഇത് കരടീര്?
ഉറപ്പാണോ? തൊട്ടു പോന്ന് പോയാലേ ഫ്രഷാ, ഫ്രഷ് കഷ്ടം. ഇത് മുല്ലപ്പെരിയാർ ഡാമാണോ അല്ലേ? നമ്മൾ ഈ നടക്കുന്നതിൻ്റെ ഇടത് ഭാഗത്ത് മുല്ലപ്പെരിയാർ ഡാം കാണാൻ സാധിക്കും. പക്ഷെ അങ്ങോട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ നമുക്ക് അനുവാദമില്ല.
രണ്ടാമത്തെ ദിവസം ആളുണ്ടാവും ഗൈഡുണ്ട് അവിടെ. അതുകൊണ്ട് നമ്മൾ തുടക്ക സമയത്ത് ഒരാൾ വന്ന് വഴി കാണിച്ചിട്ട് പോകും. നമ്മൾ ആരുടെയെങ്കിലും കൂടെയൊക്കെ അങ്ങ് നടന്നു പോകും.
ഇനി നിങ്ങളെ പൊക്കമൊന്നും പറഞ്ഞോണ്ടല്ലേ?
Manamuttimala,
കുറഞ്ഞു, ഞാൻ 3 കിലോ കുറഞ്ഞിട്ടാ വന്നത്.
where is our Aishwarya?
ഫുഡൊന്നും കറക്റ്റ് കഴി ആ വെയിറ്റ് കുറഞ്ഞല്ലേ.
പോയിട്ടോ?
അത്രയുള്ളല്ലേ?
ഒന്നും കാണുന്നില്ല. ഈ മൊട്ടക്കുന്നിന്റെ അവിടെ പറഞ്ഞാലാ.
ഞങ്ങളങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഞങ്ങളുടെ മുന്നേ പോയ ഗൈഡ് ചേട്ടൻ ആ പാറമേൽ ഇരിക്കുന്നുണ്ടായിരുന്നു. മുന്നോട്ട് പോയാൽ ആനയെ കാണാനുള്ള സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ടെൻറ്റ് സ്റ്റേ ചെയ്യുന്നിടത്ത് വല്ലോ മൃഗങ്ങൾ സൈഡിലൊക്കെ വരുമോ? ആണോ?
ആ പിന്നെ പാലമില്ലേ, പാലത്തിന്റെ അവിടെയൊക്കെ ഡെയിലി കടുവ
ആ, ആണോ? വെളുപ്പിനെ പോയി ഓടം വരെ ഒന്ന് പോയി നോക്കാം, പറ്റില്ലേ?
അങ്ങനെ പോകാൻ പറ്റില്ല, പുറത്തോട്ട് പോകരുത്.
ഈ ഒരു സമയമായപ്പം ചുറ്റുപാടെല്ലാം ഗോൾഡൻ ലൈറ്റ് കൊണ്ട് നിറഞ്ഞു. ഈ പ്രദേശമാകെ എന്തെന്നില്ലാത്തൊരു ഭംഗി.
എവിടെ ഉണ്ടല്ലേ?
ആന യൂക്കാരി മരക്കൂട്ടത്തിനകത്ത് ആനയുണ്ട്.
മാ കാണത്തില്ല.
ആന കാണത്തില്ല.
രണ്ടാനയല്ലേ അടുപ്പിച്ച് നിൽക്കുന്നത് കണ്ടോ? ചെവി കെട്ടുന്നത് കണ്ടോ? രണ്ട് ആന അടുപ്പിച്ചടുപ്പിച്ചാണ് നിൽക്കുന്നത്.
ആട്ടുന്നുണ്ടാ? ആ ആ ആ ആ.
അല്ല, അത് കാട്ടുപോത്താ.
ആന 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 ആണ്ടെ
ഇവിടെ കാട്ട് ആന, ഒരു ആനയുള്ളൂ.
രണ്ടാനയുണ്ട്.
രണ്ടെണ്ണമില്ലേ?
മോളിങ്ങനെ കൈ ഇങ്ങനെ പൊക്കി ഞാൻ കണ്ടല്ലേ.
എടാ ഞാനൊന്നും കാണില്ലടാ ഇതിനകത്ത്.
വലിയ ആന. You see this?
ഇതിനകത്ത് ഞാൻ ഒന്നും കാണാം.
എവിടെയാ?
രണ്ടാനയുണ്ട്,
നീ പറഞ്ഞ രണ്ടാനയുണ്ടെന്ന്,
രണ്ടാനയുണ്ട് കണ്ടാ?
രണ്ടാനയുണ്ട്.
മൂന്നാലെണ്ണോ?
അല്ല, അത് കാട്ടുപോത്താ.
ആന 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 ആണ്ടെ
ഇവിടെ കാട്ട് ആന, ഒരു ആനയുള്ളൂ.
രണ്ടാനയുണ്ട്.
രണ്ടെണ്ണമില്ലേ?
മോളിങ്ങനെ കൈ ഇങ്ങനെ പൊക്കി ഞാൻ കണ്ടല്ലേ. ആ മോളിൽ നിന്ന് അത് നേരെ താഴോട്ട് പോയി.
കൈ വെക്കോ?
അത് കണ്ടു, അല്ലാതെ വേറെ ഏതാനേ?
ഇല്ലടാ,
ഇത് കണ്ടോ?
കണ്ടോ?
ഇത് രണ്ടാനയല്ലേ അടുപ്പിച്ച് നിൽക്കുന്നത് കണ്ടോ?
ഇല്ലടാ.
ചെവി കെട്ടുന്നത് കണ്ടോ? രണ്ട് ആന അടുപ്പിച്ചടുപ്പിച്ചാണ് നിൽക്കുന്നത്.
ആട്ടുന്നുണ്ടാ? ആ ആ ആ ആ.
ഇത്ര സൂപ്പറായിട്ട് കിട്ടിയോ? ഏതില്?
എന്റെ ക്യാമറയുടെ.
അയ്യോ, ആന ക്യാമറ ഇത് കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടിയല്ലോ. ഇത് JUNGLE CAMP എന്ന പാക്കേജിലെ ആദ്യത്തെ പ്രോഗ്രാമായിരുന്നു ഈ മാനമുട്ടിമല trekking. ഇതുകൂടാതെ നേരത്തെ പറഞ്ഞ പോലെ Gobi safari, bird watching, Thekkady boating തുടങ്ങിയ പ്രോഗ്രാംസും ഇതിൽ ഇൻക്ലൂഡാണ്. ഈ പ്രോഗ്രാംസും സ്റ്റേയും ഫുഡും എല്ലാം കൂടെ ഉൾപ്പെടെ ഒരു ടെൻറ്റിന് 5500 രൂപയാണ് വരുന്നത്. പിന്നെ എൻട്രൻസ് ഫീ ആയിട്ട് ഒരു 90 രൂപയും എക്സ്ട്രാ വരും. ഒരു ടെൻറ്റ് സ്റ്റേയിൽ 2 പേർക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ജംഗിൾ ക്യാമ്പിലെ ആദ്യത്തെ പ്രോഗ്രാം കഴിഞ്ഞു. തീർന്നില്ല, നാളെ അടുത്ത പരിപാടിയുണ്ട്.